Hello, welcome back to Isha's kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു ഡെക്കറേഷനുമായിട്ടാണ് കേട്ടോ കേക്കിൻ്റെ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് ഞാൻ സ്റ്റാർ നോസിലിൻ്റെ ഏറ്റവും ചെറിയ സൈസിലുള്ള നോസിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ക്രീമിലേക്ക് റെഡ് കളറ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിലേക്ക് നോസിലിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ക്രീം ഫില്ല് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് ക്രീമിലേക്ക് ഒരു 3-4 ഡ്രോപ്പ് റെഡ് കളർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതാണ് കേട്ടോ ഇത്. എന്നിട്ട് ഇതാ ഞാൻ പൈപ്പിംഗ് ബാഗിലേക്ക് നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ നോസിലിൻ്റെ ഏറ്റവും ചെറിയ നോസിലുമാണ് കേട്ടോ എടുക്കാനായിട്ട്. അപ്പോഴേ ആ ഒരു ഫ്ലവറിൻ്റെ ഭംഗി നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പൈപ്പിംഗ് ബാഗിലേക്ക് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ ഫിനിഷിങ്ങൊക്കെ ചെയ്തെടുത്തിട്ടുള്ള കേക്കാണിത്. ഇനി നമുക്കിതിലേക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് കേട്ടോ ഞാൻ വരച്ചു കൊടുക്കുന്നത്. കേക്കിലേക്ക് അവിടെ ഇവിടെയായിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അടുത്തടുത്ത് വരയ്ക്കാതെ അവിടെ ഇവിടെയായിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് വരച്ചു കൊടുക്കുക. ഞാൻ പറയുന്നതിലും നന്നായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മുകളിൽ മുഴുവനായിട്ട് ഞാൻ അവിടെ ഇവിടെയായിട്ട് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി കേക്കിൻ്റെ സൈഡിലും അതേപോലെ തന്നെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ ഇവിടെയായിട്ട് ഇതേപോലെ ഫ്ലവേഴ്സ് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഇതേപോലെ ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ Half kg weight വരുന്ന കേക്കാണ്. Black Forest ആണ് കേട്ടോ ഫ്ലേവർ വരുന്നത്. 5 ഇഞ്ചിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾ ഏത് കേക്കിൽ ചെയ്താലും നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ഡെക്കറേഷൻ ചെയ്ത് കഴിയുമ്പോൾ കാണാനായിട്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സിലൊക്കെ ചെയ്യാം കേട്ടോ. റെഡിലാവുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയാണ് കേക്കിലേക്ക് ചെയ്യുമ്പോൾ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ മുഴുവനും സൈഡിലും ഞാൻ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലവേഴ്സിൻ്റെ ഒക്കെ അടുത്തായിട്ട് ചെറിയ ലീവ്സും കൂടെ കൊടുക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ട് പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഇതേപോലെ വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ കണ്ടോ, വി ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ലീഫ് നോസിലിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. കറക്റ്റ് ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ചെറിയൊരു വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ലൈറ്റ് ഗ്രീൻ കളർ മിക്സ് ചെയ്ത ക്രീം ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്നിങ്ങ് വലിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല ലീഫ് തന്നെ കിട്ടും. നമ്മൾ ലീഫ് നോസിൽ കൊണ്ട് ചെയ്യുന്ന അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ നേരത്തെ വരച്ചു കൊടുത്തിട്ടുള്ള എല്ലാ ഫ്ലവേഴ്സിൻ്റെയും അടുത്തും ഞാനിതേപോലെ ലീഫ് കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ തൊട്ടടുത്ത് ഫ്ലവറിനോട് ചേർന്ന് വേണം കേട്ടോ ലീഫ് കൊടുക്കാനായിട്ട്. അപ്പോഴേ ആ ഒരു ഭംഗി കറക്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാത്തിലും ലീഫ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കേക്കിൻ്റെ മുകളിൽ ഞാൻ ചെറിയൊരു ഗ്യാപ്പ് ഇട്ടത് നെയിം കൊടുക്കാനാണ് കേട്ടോ നമുക്ക് ലാസ്റ്റ്. ഇനി പിന്നെ ആ ഫ്ലവേഴ്സിൻ്റെയൊക്കെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഗോൾഡൻ കളർ ഷുഗർ ബോൾസാണ് എടുത്തിട്ടുള്ളത്. അതിലേറ്റവും ചെറിയ സൈസ് ഞാനിതേപോലെ എല്ലാ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് എല്ലാ ഫ്ലവേഴ്സിലും ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മുകളിലും സൈഡിലൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. മുകളിലായിട്ട് ഫോണ്ടൻറ്റിൽ കട്ട് ചെയ്തിട്ടുള്ള നെയിമും കൂടെ വെച്ച് കൊടുത്താൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.